Vachanam Thiruvachanam.
സ്നേഹമുള്ളവരെ, വളരെ സന്തോഷത്തോടെ നിങ്ങളെല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഞാൻ അഭിവാദനം ചെയ്യുകയാണ്. ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെ ജീവിതത്തിൽ വളരെ ശാന്തവും സന്തോഷപ്രദമായ ദിനങ്ങളുണ്ടാകട്ടെ എന്ന് ആഗ്രഹത്തോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് ഈ ദിവസങ്ങളിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും വളരെ ആകുലതയോടെ വേദനയോടെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. വളരെയധികം കൊലപാതകങ്ങളും വളരെയധികം ഭീഷണികളും വളരെയധികം പീഡനങ്ങളും മർദ്ദനങ്ങളുമാണ് നടക്കുന്നത്. അതായത് നമ്മുടെ ചുറ്റിലുമൊക്കെ അരങ്ങേറുന്ന പലപ്പോഴും വെറുപ്പിൻ്റെ ഒരു സംസ്കാരമാണ്. അറിയാണ്ട് തന്നെ ആൾക്കാർ പരസ്പരം വെറുക്കുന്നു, കുറ്റപ്പെടുത്തുന്നു, അധിക്ഷേപിക്കുന്നു, പറ്റുമെങ്കിൽ കൊല്ലാൻ നോക്കുന്നു. ഈ ദിവസങ്ങളിൽ പത്രങ്ങളിലൂടെ കടന്നു പോകുന്ന നിങ്ങളൊക്കെ ശ്രദ്ധിച്ചാണ് വളരെ മാരകമായ ക്രൂരമായ കൊലപാതകങ്ങളെക്കുറിച്ച്. അമ്മ മക്കളെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, അല്ല ദുർവാശി കൊണ്ടും ദുരഭിമാനം കൊണ്ടും കൊല്ലുന്ന എത്രയോ സംഭവങ്ങൾ. അതായത് എതിർക്കാനും പീഡിപ്പിക്കാനും കൊല്ലാനൊന്നും ഒരു മടിയില്ലാത്ത വിധം ഒരു അന്ധകാരത്തിൻ്റെ ഭരണം സംഭവിക്കുന്നുവോ എന്ന് ആകുലതയോടെ ഞാൻ പേടിക്കാം. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്? യേശുക്രിസ്തു ഈ ലോകത്തിന് കൊടുത്ത ഏറ്റവും വലിയ പഠനം എന്താ? അത് വെറുപ്പും വിദ്വേഷവും ഉള്ളിടത്ത് ഒരു സ്നേഹത്തിൻ്റെ സംസ്കാരം, സ്നേഹത്തിൻ്റെ ഒരു പുതിയ ശൈലി രൂപപ്പെടണമെന്ന് ആഗ്രഹിച്ചതും. എല്ലാ കാലത്തും പ്രതികാരങ്ങളും വാശികളും വിരോധങ്ങളുമുണ്ട്. ഈശോ അതുകൊണ്ടാണ് പഠിപ്പിച്ചത്, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറയപ്പെട്ടിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങോട്ട് പറയുന്നു, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അതായത് നിന്നെ കവിളത്തടിക്കുന്നവനോട് നീ ക്ഷമിക്കണമെന്നും നിന്റെ ഉടുപ്പ് ചോദിക്കുന്നവന് പുറംകുപ്പായം കൂടി കൊടുക്കണമെന്നും ഒക്കെ പറഞ്ഞു വെക്കുമ്പോൾ ഒരു സ്നേഹത്തിൻ്റെ ഒരു ബദൽ സംസ്കാരത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊള്ളുന്നത്. ചില ആളുകൾ നമ്മുടെ എല്ലാ കാലത്തും വെറുപ്പും വിദ്വേഷവും കാണിച്ചുകൊണ്ടിരിക്കും. നമ്മൾ അതുപോലെ തന്നെ അങ്ങോട്ട് പെരുമാറേണ്ടവരല്ല.
മത്തായിയുടെ സുവിശേഷത്തിൽ മലയിലെ പ്രസംഗത്തിൽ 5-ാമത്തെ അധ്യായം 44-ാം Vachanam, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞു വെക്കണം. അതായത് ശത്രുക്കൾ എല്ലാ കാലത്തുമുണ്ട്, എതിർക്കുന്നവർ പീഡിപ്പിക്കുന്നവരുമുണ്ട് പ്രിയപ്പെട്ടവരെ. അതായത് നമ്മൾ ദൈവഭാഗത്ത് നിൽക്കുന്നതിൻ്റെ പേരിൽ, പ്രകാശത്തിൻ്റെ മേഖലയിൽ നിൽക്കുന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ നമ്മൾ സ്നേഹത്തിൻ്റെ വാക്കുകൾ ചെല്ലുന്നതിൻ്റെ പേരിൽ നമ്മളെ എതിർക്കുന്നവരുണ്ട്, കുറ്റപ്പെടുത്തുന്നവരുണ്ട്. അവരോട് നമ്മൾ കാണിക്കേണ്ട മനോഭാവമാണ് ദൈവിക മനോഭാവം. നമ്മുടെ ഉള്ളിൽ നമ്മൾ ദൈവത്തിൻ്റെ മക്കളായിത്തീരുന്നത് ഈ ദൈവിക ഭാവം കാണിക്കുമ്പോഴാണ്. എതിർക്കുന്നവരെ എതിർക്കുമ്പോൾ നമ്മൾ അതേ സ്വഭാവത്തിലേക്ക് എതിർക്കുന്നവരുടെ ശൈലിയിലേക്ക് പോവുകയാണ്. മറിച്ച് എത്രമാത്രം അവരോട് ക്ഷമയോടെ അനുകമ്പയോടെ പെരുമാറാൻ സാധിക്കുന്നു, അതാണ് എൻ്റെ ഉള്ളിലെ ദൈവികത പ്രകടമാകുന്ന നിമിഷം. ഇന്ന് കാലഘട്ടത്തിൽ ചില ആൾക്കാർ ഭയങ്കര പുണ്യമുണ്ടെന്നൊക്കെ പറയും, ഭയങ്കര പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. പക്ഷേ അവരുടെ ഉള്ളിൽ ഇങ്ങനെ മുറിവേറ്റ, തേങ്ങുന്ന, പരിതപിക്കുന്ന, എപ്പോഴും സങ്കടപ്പെടുന്ന ഒരവസ്ഥ കിടപ്പുണ്ട്. അവർക്കതൊന്നും പൊറുക്കാൻ സാധിച്ചിട്ടില്ല, അവർക്കതൊന്നും ക്ഷമിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മനസ്സെന്നൊരു വിങ്ങലാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, നിൻ്റെ ജീവിതത്തിൽ നിന്നെ ഉപദ്രവിച്ചവരും പീഡിപ്പിച്ചവരും വഞ്ചിച്ചവരും ചതിച്ചവരുമായ അനേക ആളുകൾ കാണും. ഒരു വലിയ നീണ്ട നിര തന്നെ കാണും. ഇവരോട് നീ എങ്ങനെയാണ് പെരുമാറേണ്ടത്? നിൻ്റെ ഉള്ളിൽ ദൈവം വസിക്കുന്നുണ്ടെങ്കിൽ നീ എന്താ ചെയ്ത് വെക്കേണ്ടത്? നീ അവരോട് ബോധപൂർവം ക്ഷമിക്കാനും അവരുടെ തെറ്റുകൾ മറക്കാനും സാധിക്കണം. അതായത് ഈ ലോകത്തെ തോൽപ്പിക്കാനാവുന്ന ഏറ്റവും നല്ല സിദ്ധ ഔഷധമാണ് യേശു ക്രിസ്തു നമുക്ക് പങ്കുവച്ചത്. അത് സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ഔഷധമാണ്. അത് മറക്കാനും പൊറുക്കാനുമുള്ള മനസ്സാണ്. ഇന്ന് പല ആളുകൾക്കും നഷ്ടപ്പെട്ടു പോകുന്നത് പൊറുക്കാനും മറക്കാനും സാധിക്കുന്നില്ല. അതെല്ലാ വേദനകളും നൊമ്പരങ്ങളും ഉള്ളിലിങ്ങനെ കൊണ്ടുനടന്ന് എന്നും അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബോധപൂർവം തന്നെ മറ്റുള്ളവരുടെ തെറ്റുകളൊക്കെ അവരോട് പൊറുക്കാൻ നമ്മൾ അവരുടെ മേൽ സ്നേഹം കൊടുക്കുകയാണ് വേണ്ടത്. ഈ ദിവസങ്ങളിൽ ഞാൻ വായിച്ച മനോഹരമായ പുസ്തകം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനും കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതായത് ആഫ്രിക്കയിലെ റുവാണ്ട എന്നൊരു രാജ്യമുണ്ട്. ആ റുവാണ്ട എന്ന രാജ്യത്തിൽ 1994 വംശഹത്യ നടന്നു. അതായത് ആഫ്രിക്കയിലെ പല രാജ്യങ്ങളും ഗോത്രങ്ങൾ, ജനങ്ങൾ രണ്ട് ഗോത്രങ്ങളായിരിക്കും. ഈ ഗോത്രങ്ങൾ പലപ്പോഴും കലഹിക്കും. നേതാക്കന്മാർ പരസ്പരം കലഹമുണ്ടാക്കും. കാരണം നേതാക്കന്മാർ വളർന്നു വരാൻ വേണ്ടി തന്നെ അവിടെ രണ്ട് ഗോത്രങ്ങളുണ്ട്. Hutu, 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 Tutsi, TUTSI. ഈ രണ്ട് ഗോത്രങ്ങളിലായിട്ടാണ് ആ ജനത ഉണ്ടായിരുന്നത്. നമുക്കിവിടെ നമ്മുടെ നാട്ടിൽ ഇത്രമാത്രം ഗോത്രങ്ങളില്ല. നമ്മൾ മതവിഭാഗങ്ങൾ പ്രത്യേകത ഉണ്ടായിരിക്കാം, പക്ഷേ ഗോത്രങ്ങൾ കുറവാണ്. ഉത്തരേന്ത്യയിലൊക്കെ പല ഗോത്രങ്ങളുണ്ട്, നമുക്കറിയാം. ഈ ഗോത്രങ്ങൾ തമ്മിൽ എന്നും കലഹമാണ്. ഈ ഒരു ഗോത്രത്തിലെ ഒരാൾ ഭരണാധികാരിയാകുമ്പം അടുത്ത ഗോത്രക്കാർ പ്രതിപക്ഷം പോലെ നിൽക്കും. എന്നെങ്കിലും ഇവർ അവരെ തോപ്പിച്ച് ഭരണം പിടിച്ചെടുക്കും, മറുവശത്താകും. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഗോത്രങ്ങൾ തമ്മിൽ പലപ്പോഴും കലഹം നടന്നുകൊണ്ടിരിക്കും. ഈ കലഹം പലപ്പോഴും വംശഹത്യയിലേക്ക് നടക്കും. ഇങ്ങനെ വംശഹത്യ, ജനോസൈഡ് എന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ആശയം 1994 റുവാണ്ടൻ രാജ്യത്തിൽ അവിടെ വംശഹത്യ നടന്നു. അവിടുത്തെ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ കാലാകാലങ്ങൾ കുടിപ്പകയുണ്ടായിരുന്നു. ആ കാലത്ത് അവിടുത്തെ പ്രസിഡൻ്റായിരുന്ന വ്യക്തി അദ്ദേഹം ഹുട്ടു ഗോത്രത്തിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹം ഒരു ദിവസം കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗോത്രക്കാർ മറ്റ് ഗോത്രക്കാരെല്ലാം കൊല്ലാൻ തുടങ്ങി. ശത്രു രാജ്യത്തോടല്ല, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാൻ തുടങ്ങി. വംശകലാപം. ഏതാണ്ട് 10 ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ട ഒരു വംശീയ കലാപം ആ റുവാണ്ടൻ രാജ്യത്ത് നടന്നു. അതിനെക്കുറിച്ചുള്ള ഒരു ചിത്രം വിവരിക്കുന്ന പുസ്തകമാണ്. ആ കാലഘട്ടത്തിൽ അവിടെ ടുട്സി എന്ന് പറയുന്ന ഗോത്രത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി നഗരത്തിലെ കോളേജിൽ പഠിക്കുക, 21 വയസ്സ്. ഇവൾ അവധിക്ക് ഈസ്റ്ററിന് വരുമ്പോഴാണ് അറിയുന്നത് അവളുടെ ഗ്രാമത്തിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഇതുവരെ ഒന്നിച്ച് ജീവിച്ചവർ പരസ്പരം പോരടിക്കുകയാണ്. മാത്രമല്ല, ഈ ടുട്സു ഗോത്രക്കാർക്ക് പാവങ്ങൾ മനുഷ്യർ, മറ്റവരാണ് ശക്തര്. അവർ ഈ പാവപ്പെട്ട ഗോത്രക്കാരെ മുഴുവൻ കൊന്നൊടുക്കുകയാണ്. ഇവൾ വരുമ്പോൾ കേൾക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ എതിർ ഗോത്രത്തിൽപ്പെട്ട ആൾക്കാർ ഇവളുടെ അപ്പനെ, ഇവളുടെ അമ്മയെ, അവളുടെ റിലേറ്റീവ്സിനെ, അവളുടെ ആ രണ്ട് ആങ്ങളമാരെ കൊന്നു. ഓരോ ആങ്ങള ദൂരെ എവിടെയോ പഠിക്കാൻ പോയേക്കാണ്, അതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. ഇവള് വീട്ടിലെത്തുമ്പോഴാണ് അറിയുന്നത് വംശകലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഒരു ദിവസം ഇവള് ഓടി അവിടുത്തെ ഒരു പാസ്റ്ററുടെ വീട്ടിൽ അഭയം തേടി. പാസ്റ്റർ ഒരു നല്ല മനുഷ്യനായിരുന്നുകൊണ്ട് ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ ആഗ്രഹിച്ചു. മറ്റ് ഗോത്രക്കാർ ആളുകളെ കൊല്ലാൻ വേണ്ടി വലിയ വടിവാളും കുന്തവും വാക്കത്തി നടക്കുകയാണ്. ഇവർ മറ്റ് ടുട്സി ഗോത്രത്തിൽപ്പെട്ട ആളുകളെ കണ്ടെത്തി പിടിച്ച് കൊല്ലുകയാണ്. കാരണം അവർ പറഞ്ഞു വരുത്തിയ ആശയം പാമ്പാണ്. അവർ പാമ്പ് ചെറുതായാലും വലുതായാലും പാമ്പിന് വിഷമുണ്ട്. പാമ്പിനെ കൊന്നില്ലെങ്കിൽ പാമ്പ് നിന്നെ തിരിച്ചു കടിക്കും. അതായത് മറ്റ് ഗോത്രത്തിൽപ്പെട്ട everybody snakes, whether big or small, you kill the snake or it will bite you എന്നാണ്, നിന്നെ തിരിച്ചു കടിക്കും. അതുകൊണ്ട് ഈ ടുട്സി ഗോത്രത്തിൽപ്പെട്ട ആളുകൾ തെരഞ്ഞു പിടിച്ച് കൊന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പെൺകുട്ടി, ഇമ്മാക്കുലി എന്നാണ് ഇവളുടെ പേര്, ഇമ്മാക്കുലി.
ഇലിബഗസ എന്നാണ് അവൾ ഫുൾ പേര്. ഇമ്മാക്കുലി എന്ന പെൺകുട്ടി ഒരു പാസ്റ്ററുടെ വീട്ടിൽ ഓടി രക്ഷപ്പെട്ടു. ഈ പാസ്റ്റർ നല്ല മനുഷ്യനാണ്ട് അദ്ദേഹം തൻ്റെ വീട്ടിൽ ഒളിപ്പിച്ചു. വീട്ടിൽ ഈ മറ്റ് ഗോത്രക്കാർ വന്ന് ഇവ തപ്പുമെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ഈ പാസ്റ്റർ ഒരു ബാത്റൂമിൻ്റെ അകത്ത് ഈ ഇവളെയും മറ്റ് 8 സ്ത്രീകളെയും കൂടി ഒളിപ്പിച്ചു വെച്ചു. അതായത് നമ്മുടെ ഒരു കക്കൂസ് എന്ന് നമ്മൾ നാടൻ ഭാഷ പറഞ്ഞ ഇത് ഓർത്ത് വെക്കുക. 4 അടി നീളം 3 അടി വീതിയുള്ള സാധാരണ ഒരു ബാത്റൂമിൻ്റെ അകത്ത് 8 സ്ത്രീകൾ 90 ദിവസം ഒളിച്ച് താമസിച്ചു. ഇതാണ് ഓർക്കണം. കുളിച്ചിട്ടില്ല, ഡ്രസ്സ് മാറിയിട്ടില്ല, കുറച്ച് പേര് നിൽക്കുമ്പം കുറച്ച് കിടക്കും. അതിനേക്കാൾ ഭീകരമായ രംഗം, ചുറ്റിലും ആളുകൾ കൊല്ലാൻ നടക്കുകയാണ്. ഒരു ദിവസം ബാത്റൂമിൽ ഇരിക്കുമ്പോൾ ഇവർ 8 സ്ത്രീകൾ കെട്ടിപ്പിടിച്ചും കരഞ്ഞു പക്ഷിരിക്കുമ്പോൾ പുറത്തോടെ ആളുകൾ മുദ്രാവാക്യം വിളിച്ചു പോകുന്നത് അവർ കേൾക്കുന്നുണ്ട്, ഇമ്മാക്കുലി കേൾക്കുന്നുണ്ട്. അതിൽ ഒരാളുടെ സ്വരം കേട്ടു, ഇതാ ഞാൻ 300 പേരെ കൊന്നു, ഇനി ഒരാളെ എങ്ങനെ കൊല്ലണം. ഇമ്മാക്കുലി എന്ന പെണ്ണ് ഇവിടെ എവിടെയോ ഉണ്ട്, അവളെ എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ട്, അവളെ എങ്ങനെ കൊന്നാലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. സ്വരം കേട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി, ഇവളുടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച മനുഷ്യനാണ്. അന്ന് ആ ഗ്രാമത്തിൽ ഒന്നിച്ച് താമസിച്ചപ്പോൾ ഒരേ സ്കൂളിൽ പഠിച്ച് ഒന്നിച്ച് ജീവിച്ച, ഇപ്പോൾ വംശീയ കലാപം വന്നപ്പോഴാണ് പരസ്പരം കൊല്ലാൻ തുടങ്ങിയത്. ഇവൾ ശ്രദ്ധിച്ചു, ഇവളുടെ കൂടെ സ്കൂളിൽ പഠിച്ച ആൾ, ഇവളെ സ്കൂളിൽ പഠിച്ച അധ്യാപകർ, ഇങ്ങനെ സമുദ്ര വിവിധ തുറകളിൽപ്പെട്ട ആൾക്കാർ. അതായത് ഈ വംശീയതയുടെ ദുർബോധം ആവസിച്ചപ്പോൾ മറ്റ് ഗോത്രത്തിൽപ്പെട്ടവരെ മുഴുവൻ കൊന്നു തീർക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ വാളും വടിയും നടക്കുക. ഇമ്മാക്കുലി എന്ന പെണ്ണിവിടെ ഉണ്ടെന്ന് പറഞ്ഞു ഇവൾ അവിടെ നിന്ന് കേൾക്കുകയാണ് മറ്റൊരു പറയുന്ന കഥകളൊക്കെ. അവളുടെ അപ്പനെ കൊന്നു, അവളുടെ അമ്മയെ കൊന്നു, അവളുടെ ആങ്ങളമാരെ കൊന്നു. ഇവൾ പേടിച്ച് പറിച്ചിരിക്കുക. പക്ഷേ ഏതായാലും പ്രിയപ്പെട്ടവരെ, ആ പാസ്റ്റർ വിശുദ്ധനായ മനുഷ്യൻ 90 ദിവസം പുറലോകം അറിയാതെ ഈ ബാത്റൂമിന് മുമ്പിൽ വലിയൊരു അലമാരി പിടിച്ചു വച്ച് ഈ കുട്ടികളെ രക്ഷപ്പെടുത്തി. വല്ലപ്പോഴുമൊക്കെ ആരും അറിയാതെ കൊണ്ടുപോയി കൊടുക്കുന്നൊരു ബ്രെഡ്, ഇത്തിരി വെള്ളം കഴിച്ച് 90 ദിവസം, അതായത് ഒരു ചെറിയ ബാത്റൂമിൽ ഇവർ താമസിച്ചു. അതിനുശേഷം ഏതാണ്ട് ഈ വംശകലാപം ഒന്ന് ഒതുങ്ങിയപ്പോൾ ഈ പാസ്റ്റർ ഇവരെ രക്ഷപ്പെടാൻ വേണ്ടി തൊട്ടടുത്ത ഫ്രഞ്ച് കോളനിയിലേക്ക് ഇവരെ വണ്ടി കയറ്റി വിട്ടു. ആ കാലത്തായപ്പോഴേക്കും എതിർപക്ഷത്തെ നേതാക്കൾ പോൾ എന്ന് പറയുന്ന ഭരണാധികാരി ഈ രാജ്യത്ത് തിരിച്ചു വരികയും ഈ കലാപം തല്ലി ഒതുക്കുകയും ചെയ്തു. ഏതാണ്ട് 90 ദിവസത്തോളം നീണ്ട വംശകലാപത്തിന്റെ കഥ. അതിൽ കൊല്ലപ്പെടാതെ മിച്ചം വന്ന ആ പെൺകുട്ടി ഇമ്മാക്കുലി എഴുതി വെച്ച പ്രസിദ്ധമായൊരു പുസ്തകമാണ്. അവൾ അവളുടെ പുസ്തകത്തിൽ ഇട്ടേക്കുന്ന പേര് ലെഫ്റ്റ് ടു ടെൽ എന്ന, അതായത് ഈ കഥ പറയാൻ വേണ്ടി മാറ്റിവെച്ചെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ പുസ്തകത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുക.
ലെഫ്റ്റ് ടു ടെൽ. ഈ പുസ്തകം ഇംഗ്ലീഷ് പുസ്തകമാണ്, വളരെ മനോഹരമായ പുസ്തകമാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങളെല്ലാവരും വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങളിലൊന്നാണ്. ഈ പെൺകുട്ടി എഴുതിയിരിക്കുകയാണ്. അവൾ എഴുതി വച്ചിരിക്കുന്നത് എന്താ? ഞാനിത് പറയാൻ വേണ്ടി മാറ്റിവെച്ചു. എന്താണ് ഇവൾ പറയാൻ മാറ്റിവെച്ച കഥ? ഈ പുസ്തകത്തിൻ്റെ ആത്യന്തികമായ ചിന്ത രണ്ട് കാര്യമാണ് പ്രിയപ്പെട്ടവരെ. ഒന്ന്, ഇവളുടെ അചഞ്ചലമായ വിശ്വാസം. ഇവിടെ ക്രിസ്തീയ പെൺകുട്ടിയാണ്, കത്തോലിക്ക പെൺകുട്ടിയാണ്. അചഞ്ചലമായ വിശ്വാസം, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഒരു ബാത്റൂമിലെ ഇടുങ്ങിയ മുറിയിൽ ഒന്നിച്ച് താമസിക്കുമ്പോൾ 9 പേര്, ഇവർ കുളിച്ചിട്ടില്ല, ഡ്രസ്സ് മാറിയിട്ടില്ല, സ്ത്രീ സഹജമായ യാതൊരു കാര്യങ്ങളും ചെയ്യാൻ സഹജമില്ല. ഇതിൽ നിന്ന് വിഷമിച്ചും പട്ടിണി കിടന്നും ജീവിക്കുമ്പോഴും ഇവൾ വിചാരിച്ചു, എൻ്റെ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല. ആ കുർബാന സ്വീകരിച്ചപ്പോൾ ഇവളുടെ അമ്മ കൊടുത്തൊരു കൊന്ത മാത്രം അവളുടെ മിച്ചമുള്ളത്. അന്ന് ഓടി രക്ഷപ്പെട്ടിട്ടിരിക്കുന്ന അതേ ഒരു പാൻസും ഒരു ടീഷർട്ടും ഇട്ട് നിൽക്കുമ്പോൾ ആ കൊന്ത മുറുകെ പിടിച്ചവൾ പറഞ്ഞു, ഇതാ ഞാൻ മാതാവിനൊത്തി ഏർന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവമേ നീ പറഞ്ഞിട്ടുണ്ട് ഒരു തലയിലെ മുടിയിഴ പോലും എണ്ണപ്പെട്ടാലും ഒന്നും നശിക്കരുത്. വിശ്വാസത്തോടെ നിന്ന് 91 ദിവസം അവൾ രക്ഷപ്പെട്ടു. അതിനേക്കാളും പ്രധാനപ്പെട്ടൊരു പാഠം ഈ പെൺകുട്ടി ലോകത്തിന് കൊടുത്ത പാഠം. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന പെൺകുട്ടിയാണ്. അവൾ അതിനുശേഷം അമേരിക്കയിലേക്ക് കുടിയേറി ന്യൂയോർക്കിൽ നല്ല ജോലിയിൽ ജീവിക്കുന്നു. ലോകം മുഴുവൻ സുവിശേഷ പ്രഘോഷകയായി നടക്കുന്നു. ഇവളുടെ പേര് ഇമ്മാക്കുലി ഇലീബഗസ എന്നാണ്. ഈ ഇവള് പഠിപ്പിക്കുന്ന പാഠമുണ്ട്. ഇവള് പഠിപ്പിക്കുന്നത്, ഈ മനുഷ്യരോട് ഞാൻ വെറുപ്പും വിദ്വേഷം സൂക്ഷിക്കാൻ പാടില്ല, ഞാൻ അവരോട് ക്ഷമിക്കണം. അവരെന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്? അവരുടെ ഉള്ളിൽ പിശാചാണ് വസിക്കുന്നത്. വെറുപ്പ്, വിദ്വേഷം, ദേഷ്യം എന്ന് പറയുന്നത് പിശാചാണ്. ആ പിശാചിൻ്റെ ഭക്ഷണമാണ് അത്. ഞാൻ അവരെ വെറുത്താൽ ആ പിശാച് പിന്നെയും പിന്നെയും വലുതായിക്കൊണ്ടിരിക്കും. പിശാചിന് നമ്മുടെ ഉള്ളിൽ ഓർത്തു വെക്കണം പ്രിയപ്പെട്ടവരെ, എവിടെയോ സൂഫി കഥകളിൽ കേട്ടിരിക്കുന്ന പോലെ നമ്മുടെ ഉള്ളിലൊരു മാലാഖയും പിശാചുമുണ്ട്. ഈ മാലാഖയ്ക്കും പിശാചും എങ്ങനെ വലുതാകുന്നത്? ഭക്ഷണം കഴിച്ചാലേ വലുതാവുള്ളൂ. ഇതിന് കിട്ടുന്ന ഭക്ഷണം പോലെ നമ്മൾ എന്ത് ഭക്ഷണം കൊടുക്കുന്നു ആ ഭക്ഷണം കഴിക്കും. ഉദാഹരണം പറഞ്ഞു വെച്ചാൽ, ഇപ്പം ഞാനെൻ്റെ മുറിയിൽ പട്ടിക്കുഞ്ഞിന് തീറ്റ കൊടുത്താൽ പട്ടി വലുതായി വലുതായി പട്ടി കടിച്ചു തരും. അതേസമയത്ത് പൂച്ചക്കുഞ്ഞിനെ ഭക്ഷണം കൊടുക്കുന്നത് പൂച്ചക്കുഞ്ഞാ വലുതാകുക. ഞാൻ സ്നേഹം, കരുണ, നന്മ, സംഗീതം, പ്രാർത്ഥന ഇതെല്ലാം കൊടുത്താൽ എൻ്റെ മനസ്സിലെ മാലാഖയാണ് ശക്തിയാർജിച്ച് വരിക. മറിച്ച് ഞാൻ ദേഷ്യപ്പെടുക, തെറി പറയുക, അശുദ്ധമായി പെരുമാറുക, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, കൊലപാതകം നടത്തുക, വ്യഭിചാരം ചെയ്യുമ്പോൾ എൻ്റെ പിശാചാ വലുതാകുന്നത്.
നീ എന്ത് ഭക്ഷണം കൊടുക്കുന്നു എന്ന് ആശ്രയിച്ചാണ് നീ പെരുമാറാൻ പോകുന്നത്. നിൻ്റെ ഉള്ളിലെ പിശാച് വളർന്നു വളർന്നു വരുമ്പം നിനക്കെല്ലാവരെയും കൊല്ലാൻ തോന്നും. അതുകൊണ്ട് നിൻ്റെ ഉള്ളിലെ പിശാചിനെ നീ വളർത്തരുത്. ഒരു വ്യക്തി അങ്ങനെ ക്രൂരതയോടെ പെരുമാറുന്നതിന് കാരണം അവൻ്റെ ഉള്ളിലെ പിശാച് വലുതായിരിക്കുന്നുണ്ടാകും. നീ അവനെ വെറുത്താൽ പിശാച് പിന്നെ വലുതാവും. അതുകൊണ്ട് ഈ വ്യക്തി നിന്നോടിങ്ങനെ പെരുമാറാൻ കാരണം അവൻ്റെ ഉള്ളിലെ പിശാചാണ്. ഇമ്മാക്കിൽ പഠിപ്പിക്കുന്ന പാഠമാണ്, Devil is in that person. ആ പിശാചിനെ നീ തോൽപ്പിക്കാൻ ചെയ്യണം, അതിനെ പട്ടിണിക്കിടണം. പട്ടിണിക്കിടണമെന്ന് പറഞ്ഞാൽ അതിന് ഭക്ഷണം കൊടുക്കരുത്. പിശാചിൻ്റെ ഭക്ഷണം എന്താ? ദേഷ്യം, പിണക്കം, ശത്രുത. അടുത്ത് വന്ന് നിൽക്കുന്ന നീ അവനോട് പിണങ്ങിയാൽ, അവനെ ഉപദ്രവിച്ചാൽ പിന്നെയും പിന്നെയും ഈ വെറുപ്പ് വലുതായിക്കൊണ്ടിരിക്കും. മറിച്ച് നീ അത് ക്ഷമിച്ചാൽ, നീ അവനോട് പ്രാർത്ഥിച്ചാൽ, നീ അവനെ അനുകമ്പയോടെ അനുരഞ്ജനപ്പെട്ടാൽ അവൻ്റെ ഉള്ളിലെ പിശാച് ചത്തുപോകും. പിശാചിനെ കൊല്ലണം. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും നല്ല മരുന്ന്, ഏറ്റവും നല്ല പ്രാർത്ഥന ഫൊർഗീവ്നെസ്. നീ പൊറുക്കാൻ തയ്യാറാകണം, നീ മറക്കാൻ. ഇതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പാഠം. ഈ പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ രോമാഞ്ചത്തോടെ നമ്മൾ ചിന്തിച്ചു പോകും. ഒരു സാധാരണ ഒരു പെൺകുട്ടി, അവൾ ലോകത്ത് കൊടുക്കുന്ന സന്ദേശമുണ്ട്, ഏറ്റവും നല്ല മരുന്ന് പൊറുക്കാനുള്ള മനസ്സാണെന്ന്. രണ്ട് അനുഭവങ്ങൾ ഞാൻ എടുത്ത് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കും പ്രിയപ്പെട്ടെ. ഈ പുസ്തകം വായിക്കാൻ നിങ്ങൾക്ക് പ്രചോദനമാകാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഓടി രക്ഷപ്പെട്ട് ഫ്രഞ്ച് ക്യാമ്പിലെത്തുന്നു. അപ്പോൾ അവിടുത്തെ ഒരു ക്യാപ്റ്റൻ ഇവളോട് സഹതാപം, ഈ കഥ കേട്ട് സഹതാപം അനുതാപം തോന്നി. ആ ക്യാപ്റ്റൻ പറഞ്ഞു, ഒരു ദിവസം പറഞ്ഞു, ഇമ്മാക്കുലി, നീ എൻ്റെ കൂടെ വാ, നിൻ്റെ ഗ്രാമത്തിൽ ഞാൻ കൊണ്ടുപോകാം, നീ ആരെ ചൂണ്ടിക്കാണിച്ചിരുന്നോ അവരെ ഞാൻ വെടിവെച്ച് കൊല്ലാമെന്ന് പറഞ്ഞു. നിൻ്റെ അപ്പനെ കൊന്നു. നിൻ്റെ അപ്പൻ അവിടുത്തെ സ്കൂൾ അധ്യാപകനായിരുന്നു, അപ്പനാണ് എല്ലാവർക്കും നല്ല മനുഷ്യനായിരുന്നു, എന്നിട്ട് ഈ അപ്പനെ കൊന്നു. നിൻ്റെ അമ്മയുടെ മറ്റ് വീടിൻ്റെ തിണ്ണയെ വന്ന് ഭക്ഷണം കഴിക്കാത്ത ആ നാട്ടിലെ സ്ത്രീകൾ ആരുമില്ല. അത്രയും നല്ല സോഷ്യബിളായ നല്ലൊരു സ്ത്രീ. നിൻ്റെ അമ്മ ഭക്ഷണം കൊടുത്തവർ തന്നെയാണ് നിൻ്റെ അമ്മയെ കൊന്നത്. ഇതാ നിൻ്റെ നിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വച്ച് നീ സ്നേഹിച്ച നിൻ്റെ രണ്ടാങ്ങളമാർ, നീ ഒറ്റ പെൺകുട്ടിയാണ്, ഇവരൊക്കെ കൊന്നു. എല്ലാവരെയും നിനക്കറിയാം. അവരാരെങ്കിലും അവിടെ കണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചതാ, ഞാൻ ക്യാപ്റ്റൻ എന്നല്ല എനിക്ക് വെടിവെച്ച് കൊല്ലാൻ പറ്റും. അപ്പോൾ അവൾ പറഞ്ഞു, ക്യാപ്റ്റൻ, നിങ്ങൾ അവരെ കൊന്നാൽ വീണ്ടും അവരുടെ ഉള്ളിൽ വെറുപ്പ് കൂടുകയല്ലേ ഉള്ളൂ. വെറുപ്പിൻ്റെ ഈ തിരമാലകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ പിന്നെയും. ക്യാപ്റ്റൻ, ആരെയും നിങ്ങൾ ഉപദ്രവിക്കരുത്. എൻ്റെ അപ്പനെയും അമ്മയും കൊന്നവരെ ഒന്നും എനിക്ക് വെറുപ്പില്ല. അവരങ്ങനെ പെരുമാറാൻ കാരണം അവരുടെ ഉള്ളിൽ ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത് കയറ്റിയ ഈ ദുർഭൂതം കാരണം, വെറുപ്പിൻ്റെ ദുർഭൂതം കാരണമാണ്. അതുകൊണ്ട് ആരെയും നിങ്ങൾ ഷൂട്ട് ചെയ്യാൻ പാടില്ലെന്ന്. പിന്നീട് ഒരിക്കൽ ഇവള് UN ജോലി കിട്ടി. കുറേ നാളുകൾക്ക് ശേഷം, 2-3 വർഷത്തിന് ശേഷം ഇവൾ തിരിച്ച് സ്വന്തം നാട്ടിലെത്തുന്ന രംഗമുണ്ട് പ്രിയപ്പെട്ടവരെ. സ്വന്തം നാട്ടിലെത്തുമ്പോൾ ഇവൾ കാണുകയാണ് ജയിലിൽ കിടക്കുന്നൊരു മനുഷ്യന്.
അയാളുടെ കുറ്റമെന്ന് വെച്ചാൽ ആ മനുഷ്യനാണ് ഇവളുടെ അപ്പനെ കൊന്നത്. ഈ കലാപത്തിന് ശേഷം പിന്നീട് പട്ടാള ഭരണം വന്നപ്പോൾ പട്ടാളം ഇയാളെ പിടിച്ചു. ഇയാൾ 300 പേരെ കൊന്നാണ്. ഈ ബാത്റൂമിൽ ഒളിച്ച് താമസിക്കുന്ന കാലഘട്ടങ്ങളിൽ അവിടെ ഇരുന്ന് ഇവൾ കേട്ട സ്വരം ഇയാളുടേതാണ്. ഇത് ഞാൻ 300 പേരെ കൊന്നു, ഇനി ഇവളെയും കൂടെ കൊല്ലണമെന്ന് പറഞ്ഞ് ഇമ്മാക്കുലി എന്തേ അവളെ കൊല്ലണം, അവളെ കൊന്നാലേ ശരിയാവുള്ളൂ, അവളാണ് ആ കൂടുതൽ വിദ്യാഭ്യാസമുള്ളവൾ, അവളെ മിച്ചം വെക്കരുതെന്ന് പറഞ്ഞിട്ട് snakes are always snakes, whether big or small എന്ന വാക്ക് കേട്ടത് ഇവൾ അവിടെ വെച്ചാണ്. അതുകൊണ്ട് അവളെ കൊല്ലാൻ വേണ്ടി നടക്കുക. എന്നിട്ട് അവൾ കേൾക്കുകയാണ് മുറി വെച്ച്, അവളുടെ അപ്പനെ ഞാൻ കൊന്നു, അവളുടെ അമ്മയെ ഞാൻ കൊന്നു, അവളുടെ ആങ്ങളമാരെ കൊന്നു, ഇവളെ കൂടെ കൊല്ലണം. അതായത് അവളിങ്ങനെ ഓർക്കുന്നു, തൻ്റെ വീട്ടിൽ പോന്നിരുന്ന സ്വന്തം അമ്മ വിളമ്പിക്കൊടുത്ത ഭക്ഷണം കഴിച്ചു പോയ മനുഷ്യൻ, സ്വന്തം അപ്പ സ്കൂളിൽ പഠിപ്പിച്ച മനുഷ്യൻ, ആ മനുഷ്യനാണ് ഈ വംശീയ ദുർഭൂതം കയറിയപ്പോൾ കൊലപാതകം നടക്കുന്നത്. ആ മനുഷ്യനെ പിന്നീട് അവൾ കാണുക. അയാളുടെ ജയിലിൽ എഴുതി വെച്ച കുറ്റം, ഇവളുടെ അപ്പനെയും അമ്മയും കൊന്നതിനെക്കുറിച്ചുള്ള കുറ്റം എഴുതി വെച്ചതും കൂടെ കൊണ്ടുപോയ പട്ടാളക്കാർ ചോദിച്ചു, നിനക്ക് അയാളെ കാണുമ്പോൾ എന്ത് തോന്നുന്നു? അതായത് ഒരു സാധാ ജീവിതത്തിൻ്റെ മുഴുവൻ വസന്തവുമായിരുന്ന അപ്പനും അമ്മയും ആങ്ങളമാരെ ഒക്കെ കൊന്ന് കൊല വിളിച്ച മനുഷ്യൻ നിൽക്കുക. അതായത് എത്ര ഭീകരമായ രംഗമാണ്. അവൾ ഈ ഓർമ്മകൾ നിൽക്കുമ്പോഴും പതുക്കെ ചെന്ന് അയാളുടെ തോളിൽ പതുക്കെ തൊട്ടേച്ച് പറഞ്ഞു, സർ, I forgive you, ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു. അവൾ കരഞ്ഞു നില വിളിച്ച് തിരിച്ചോടി വന്ന് മുറിയിൽ വന്ന് കിടന്ന് പ്രാർത്ഥിച്ചു എന്ന് അവൾ പുസ്തകം എഴുതി വെക്കുന്നുണ്ട്. സർ, I forgive you, നിങ്ങളെൻ്റെ അപ്പനെ കൊന്നു, നിങ്ങളെൻ്റെ അമ്മയെ കൊന്നു, പക്ഷേ I forgive you. എന്നിട്ട് അന്ന് അവളെ പുസ്തകം എഴുതി വെച്ചു, ഈ ലോകത്തെനിക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യം അതാണ്, ഞാൻ അയാളോട് ക്ഷമിച്ചതാണെന്ന്. യാതൊരു വെറുപ്പുമില്ലാതെ അയാളെ ഞാൻ പറഞ്ഞാൽ വെടിവെച്ച് കൊല്ലാൻ പറഞ്ഞ് വെടിവെച്ച് കൊല്ലും. ഞാനിപ്പോൾ അധികാരത്തോടെ ഇരുന്നിട്ട് അയാളെ ശിക്ഷിക്കാൻ പറഞ്ഞാൽ ശിക്ഷിക്കും, പക്ഷേ ഞാൻ പറയും I forgive you, എനിക്ക് ദേഷ്യമില്ല. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിന് ക്രിസ്തു കൊടുത്ത ഏറ്റവും വലിയ മരുന്ന് നമ്മളിന്ന് വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കണം. ചില ആളുകളൊക്കെ വൈരാഗ്യവും വിദ്വേഷവും പ്രസംഗിക്കുമ്പോഴും വൈരാഗ്യവും വിദ്വേഷവും കാണിക്കുമ്പോഴും നമ്മളെ ചതിക്കുമ്പോഴും വഞ്ചിക്കുമ്പോഴും നമ്മൾ മനസ്സെന്നും പറഞ്ഞുകൊണ്ടിരിക്കണം, I forgive you, ഞാൻ നിന്നോട് ക്ഷമിക്കാം. നീ എന്നോടൊന്ന് ക്ഷമ ചോദിക്കാൻ വേണ്ടിയൊന്നുമല്ല, നിന്നെ നീതിയുടെ വഴിക്ക് വിടാനൊന്നുമല്ല, നിന്നെ എന്നെ വേണം കാണിക്കുന്നത്, എനിക്ക് യാതൊരു വെറുപ്പുമില്ല എന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ഒരു പുതിയ സംസ്കാരം പൊട്ടിമുളച്ച് വരിക. പ്രിയപ്പെട്ടവരെ, ഞാൻ വേദനയോടെ പലപ്പോഴും ഓർക്കാറുണ്ട്, കഴിഞ്ഞ 4-5 വർഷമായി നമ്മുടെ ഭാരതത്തിൽ വളർന്നു വന്ന സംസ്കാരം വെറുപ്പിൻ്റെ സംസ്കാരം. പരസ്പരം വെറുക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ പറഞ്ഞ് പ്രേരിപ്പിക്കുക.
ഹിന്ദുവിനെ വെറുക്കണം, മുസ്ലിമിനെ വെറുക്കണം, ക്രിസ്ത്യാനിയെ വെറുക്കണം, ആ ഗോത്രക്കാരനെ വെറുക്കണം, ഈ മനുഷ്യനെ വെറുക്കണം, ആ പാർട്ടിക്കാരനെ വെറുക്കണം. ഇങ്ങനെയൊരു വെറുപ്പാണ്. കാരണം പ്രത്യേകിച്ച് ആ വെറുപ്പിൻ്റെ സംസ്കാരത്തെ പ്രത്യേകത, അതിന് തരംഗങ്ങൾ ഉണ്ടാകുമ്പോൾ നേരെ തിരിച്ചുണ്ടാകും. ഒരു മലയിൽ നിന്നുകൊണ്ട് നീ കള്ളനാണെന്ന് പറഞ്ഞാൽ എക്കോ ഉണ്ടാകുന്നത് പോലെയാണ്. വെറുപ്പിൻ്റെ സംസ്കാരം വീണ്ടും വീണ്ടും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നിൻ്റെ വീട്ടിൽ നീ തുടങ്ങണം, നിൻ്റെ സ്കൂളിൽ നിന്ന് തുടങ്ങണം, നിൻ്റെ ഗ്രാമത്തിൽ നിന്ന് തുടങ്ങണം. നീ പറഞ്ഞു തുടങ്ങണം, ഇതാ ഞാൻ ക്ഷമിക്കുന്നു, എനിക്ക് വെറുപ്പില്ല, എനിക്ക് ആരോട് വെറുപ്പില്ല. നിൻ്റെ തൊലിയുടെ നിറമോ ഒന്നും നോക്കിയല്ല, നിൻ്റെ പൊക്കമോ വണ്ണമോ നോക്കിയല്ല, നിൻ്റെ ജാതിയോ മതം നോക്കിയെന്നല്ല, എനിക്ക് ആരോടും വെറുപ്പില്ല. വെറുപ്പില്ലാത്തൊരു വിശുദ്ധ സംസ്കാരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. നമ്മൾ പറഞ്ഞു തുടങ്ങണം. ചിലപ്പോഴൊക്കെ നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിലും സംസ്കാരങ്ങളിലും വരെയും പുറമേ കൊലപാതകമൊന്നുമില്ലെങ്കിലും ഉള്ളിൽ വെറുപ്പുമായി നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് Thiruvachanam യേശുക്രിസ്തു എടുത്തു പറഞ്ഞത്, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. നീ കൊലപാതകം കൊണ്ടിരിക്കുന്നു, നീ ബോധപൂർവം തന്നെ പറയണം, ഇതാ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊരു ആത്മീയ വളർച്ചയാണ്. ഇന്ന് പലപ്പോഴും നമ്മുടെയൊക്കെ മേഖല ഞാൻ തന്നെ അനുഭവിച്ച പല യാഥാർത്ഥ്യങ്ങളുണ്ട്. നമ്മളൊക്കെ പറ്റിക്കുന്ന ഒരുപാട് പേരുണ്ട്, അനാവശ്യം പറഞ്ഞ ഒരുപാട് പേരുണ്ട്, വിശ്വസിച്ചവർ പോലും ചതിച്ച അനുഭവങ്ങളുണ്ടാകും. പക്ഷെ ആ നേരത്തൊക്കെ മനസ്സിലെ ഒരുപാട് പ്രാവശ്യം ഉരുവിട്ട് പഠിക്കുകയും പ്രാർത്ഥിക്കുകയും, ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ ഇങ്ങനെ എന്നോട് ചെയ്യാൻ കാരണം നിൻ്റെ ബലഹീനത കൊണ്ടാണ്, നിൻ്റെ ബലഹീനത കൊണ്ടാണ് നീ ചെയ്തു വെച്ചത്, അതുകൊണ്ട് ഞാനും അതുപോലെ ദുർബലനാകാൻ പാടില്ല, ഇതാ ഞാൻ ഉയർന്നു എന്ന് എന്നോട് ക്ഷമിക്കാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു ഫൊർഗീവ്നെസ്സിൻ്റെ, ഒരു ക്ഷമ കൊടുക്കലിൻ്റെ വലിയൊരു സംസ്കാരം വളർന്നു വരണം എന്നാഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ഈ ദിവസം ഈ വചനം കേൾക്ക് നിങ്ങളൊക്കെ സാധിക്കുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, എവിടെ വെച്ചെങ്കിലും ലെഫ്റ്റ് ടു ടെൽ എന്ന് പറയുന്ന ഇമ്മാക്കുലയുടെ ഈ പുസ്തകം കണ്ടുപിടിച്ചൊന്ന് വായിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുക. ഇത് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് പ്രചോദനമാകും. ഒരുപാട്. ഇത് മലയാളത്തിൽ വിവർത്തനം ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മൾ ഈ കാലഘട്ടത്തിൽ പങ്കുവെച്ചു കൊടുക്കേണ്ട പുതിയൊരു ശൈലി, പണ്ട് യേശു തുടങ്ങി വെച്ചതാണ്, എങ്കിൽ അത് പുതിയ ഭാഷകളിലും പുതിയ രീതികളിലുമായി ഈ സമൂഹത്തിൽ നമ്മൾ പഠിപ്പിക്കണം. ഒരു ഫൊർഗീവ്നെസ്സിൻ്റെ പുണ്യത്തെക്കുറിച്ച്, പിണക്കമില്ലാത്ത ജീവിതത്തെക്കുറിച്ച്, വൈരാഗ്യമില്ലാത്ത ജീവിതശൈലിയെക്കുറിച്ച്, എല്ലാവരോടും ക്ഷമിക്കുന്നു എന്ന് പറയുന്ന ഒരു പുതിയ കാഴ്ചപ്പാട് ഉള്ളിൽ രൂപപ്പെട്ടുകൊണ്ട് അതാണ് ഈ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്ന സാക്ഷ്യത്തിന് ജീവിതം എന്നെനിക്ക് തോന്നുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങളിൽ അനേകർ ഞങ്ങളെ വിഷമിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ബോധപൂർവം ഞങ്ങളുടെ ജീവിതങ്ങളെ തകർത്തവരുണ്ട്.
കർത്താവെ, ആഗ്രഹിച്ചാൽ പോലും പലപ്പോഴും ആ ഓർമ്മകൾ പോലും മായുന്നില്ല. എങ്കിലും അവരോട് ക്ഷമിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ ക്ഷമയുടെ പുതിയ ശക്തി കൊണ്ട് നിറയ്ക്കണമേ. എല്ലാവരും സ്നേഹത്തിൽ പെരുമാറാനുള്ള അഭിഷേകം നൽകണമേ. കർത്താവെ, കൃപ നിറച്ച് അനുഗ്രഹിക്കണമേ. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.